Kerala Crime File Season two case അന്വേഷിക്കാൻ അർജുൻ രാധാകൃഷ്ണൻ. മലയാളത്തിലെ ആദ്യ ഒറിജിനൽ വെബ് സീരീസായ കേരള ക്രൈം ഫയൽസ് സീസൺ ടൂവിൽ അർജുൻ രാധാകൃഷ്ണൻ പ്രധാന വേഷത്തിലെത്തുന്നു. അഹമ്മദ് കബീർ സംവിധാനം ചെയ്യുന്ന crime drama web series Disney plus ഹോട്ട്സ്റ്റാറിൽ ഉടൻ സ്ട്രീമിംഗ് ആരംഭിക്കും. ലാലും അജു വർഗീസുമായിരുന്നു ആദ്യ ഭാഗത്തിലെ പ്രധാന താരങ്ങൾ. സീസൺ ടൂവിൽ ഇവരോടൊപ്പം പുതിയ താരങ്ങളും ഉണ്ടാകും. അഹമ്മദ് കബീറിന്റെ മങ്കി ബിസിനസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന Kerala Crime Files season two Bahul രമേശാണ് തിരക്കഥ. കക്ഷി അമ്മിണിപ്പിള്ള, കിഷ്കിന്ധ കാണ്ഡം എന്നീ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനും തിരക്കഥാകൃത്തുമാണ് ബാഹുൽ രമേശ്. ഹിഷാം അബ്ദുൽ വഹാബ് സംഗീതമൊരുക്കുന്നു. ജിതിൻ സ്റ്റാലിനോസ് ഛായാഗ്രഹണം നിർവഹിക്കുന്നു. മകേഷ് ഭുവാനന്ദാണ് editor. Aju Varghese, Lal, Devaki Rajendran, Ruth P John, Sanju Sanich എന്നിവരെ ഉൾപ്പെടുത്തി എത്തിയ ആദ്യ സീസൺ മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ ക്രൈം ത്രില്ലർ വെബ് സീരീസാണ്. ആറ് എപ്പിസോഡുകളുള്ള ആദ്യ സീസണിലെ ഓരോ അധ്യായങ്ങളും പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയിരുന്നു. ജൂൺ, മധുരം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനാണ് അഹമ്മദ് കബീർ. പട, ഡിയർ ഫ്രണ്ട്, കണ്ണൂർ സ്ക്വാഡ്, ഉള്ളൊഴുക്ക് എന്നീ സിനിമകളുടെ ശ്രദ്ധേയനായ നടനാണ് അർജുൻ രാധാകൃഷ്ണൻ. കണ്ണൂർ സ്ക്വാഡിൽ അമീർ ഷാ എന്ന പ്രതിനായക കഥാപാത്രമായി എത്തി മമ്മൂട്ടിയോട് ഏറ്റുമുട്ടിയത് അത്ര പെട്ടെന്ന് പ്രേക്ഷകർക്ക് മറക്കാനാവില്ല. ടൊവിനോ തോമസ് തൃഷ ചിത്രം ഐഡന്റിറ്റിയിൽ പ്രതിനായകനായി അർജുൻ രാധാകൃഷ്ണൻ എത്തുന്നുണ്ട്.